കാലമായിട്ട് ജോൺസൺ മഞ്ഞളിയെ എനിക്ക് പരിചയമുണ്ട്. ഇതിനിടയ്ക്ക് കഴിഞ്ഞ ആഴ്ചയാണ് അദ്ദേഹം ഒരു സിനിമ നിർമ്മിക്കുന്നുണ്ടെന്നും അതിൻ്റെ പൂജയ്ക്ക് വരണമെന്ന് പറഞ്ഞപ്പോൾ അതീവ സന്തോഷത്തോടെ കുടുംബസമേതമാണ് ഞാൻ ഈ ചടങ്ങിനെത്തിയത്. ഈ ചടങ്ങിൽ സംബന്ധിച്ച് ഇതിൻ്റെ സംവിധായകൻ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ താരമൂല്യത്തെക്കുറിച്ച് അദ്ദേഹത്തിനുള്ള ബോധം എന്താണെന്നറിഞ്ഞപ്പോൾ വളരെ സന്തോഷം തോന്നി. താരമൂല്യത്തെക്കുറിച്ച് അദ്ദേഹം മനസ്സിൽ കരുതിയിരിക്കുന്ന ആ ഒരു കരുതൽ മലയാള സിനിമക്ക് മുതൽക്കൂട്ടാണ്. ഞാൻ കണ്ടിട്ടുണ്ട്, ഒരു പ്രമുഖ നടൻ ഡബ്ബിങ്ങിന് സ്റ്റുഡിയോയിലിരിക്കുമ്പോൾ അദ്ദേഹം സെറ്റിലിരിക്കുന്നു. അദ്ദേഹത്തോടൊപ്പം തന്നെ പേര് കേട്ട ഒരു സംവിധായകൻ നിലത്തിരുന്നാണ് അദ്ദേഹത്തോട് സംസാരിക്കുന്നത്. എനിക്ക് അത്ഭുതം തോന്നി. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ നടനേക്കാളും മുമ്പേ മറ്റൊരു നടനെ വെച്ച് പ്രമുഖ സംവിധായകനായി പേരെടുത്ത ആളാണ്. ഓരോരുത്തരും ഓരോരുത്തരുടെ കഴിവിനെക്കുറിച്ച് ബോധവാന്മാരാണ്. നേരത്തെ സംവിധായകൻ ജോസ് തോമസ് പറഞ്ഞു താരങ്ങളെക്കുറിച്ച്. പണ്ട് NF വർഗീസാണ് ആദ്യമായിട്ട് പറഞ്ഞത്, സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നത് ചാർത്തപ്പെടുന്ന ഒരു പദവിയാണ്, അവരാരും ആവശ്യപ്പെട്ടിട്ടല്ല. അത് അരോമമണിയുടെ ചെലവിൽ രഞ്ജി പണിക്കർ എഴുതി ഷാജി കൈലാസ് ഒരു പ്രത്യേക സന്ദർഭത്തിൽ ഒരു കോളേജ് അങ്കണത്തിൽ ഒരുപാട് ആളുകളെ വെച്ച് ഷൂട്ട് ചെയ്തിട്ട് സുരേഷ് ഗോപി പറയുന്ന അദ്ദേഹത്തിൻ്റെ ശബ്ദ ഗാംഭീര്യത്തോടുകൂടി പറയുമ്പോൾ എല്ലാത്തിൻ്റെയും കൂട്ടായ്മ കൊണ്ടുണ്ടാക്കിയപ്പോൾ അതിന് മീഡിയ കൊടുത്ത പേരാണ് സൂപ്പർ സ്റ്റാർ. അത് കഴിഞ്ഞ് മെഗാസ്റ്റാർ. ഈ മീഡിയ വലിയ അപകടമാണ്. ഇച്ചിരി അങ്ങോട്ട് പൊങ്ങുമ്പോഴേക്കും അങ്ങോട്ട് പൊക്കി അങ്ങോട്ട് കയറ്റും. സ്വല്പം അങ്ങോട്ട് താന്നാലോ അങ്ങേയറ്റം കുടുംബത്തിൻ്റെയും തറവാടിൻ്റെയും പേര് പറഞ്ഞ് അപകീർത്തിപ്പെടുത്തുകയും ചെയ്യും. മീഡിയയുടെ സ്വഭാവം അതാണ്. ആ മീഡിയ അത് കാണാൻ ആളുകൾക്ക് ഇഷ്ടമാണ്. അതുപോലെ തന്നെയാണ് സിനിമയുടെ ഉള്ളറകൾ അറിയാനുള്ള ആളുകളുടെ ആഗ്രഹം. അത് ഈ സിനിമയ്ക്ക് ഗുണം ചെയ്യുന്നതാണ്. ഈ സിനിമ കാണുന്ന എല്ലാവർക്കും സിനിമയേക്കാൾ കൂടുതൽ ഇഷ്ടം അതാണ്, അതിനകത്തെന്താണ് നടക്കുന്നത്. അതൊക്കെയാണല്ലോ ഇപ്പോൾ യൂട്യൂബിലും മറ്റ് ഫേസ്ബുക്കിലും ഒക്കെ ഓരോരുത്തർ പല ചരിത്രങ്ങളും പറഞ്ഞ് കാശ് വാങ്ങിക്കുന്നത്. അപ്പോൾ സിനിമയുടെ ഉള്ളറകൾ അറിയാനായിട്ട് ആദ്യമായിട്ട് ഇന്ത്യൻ സിനിമയിൽ തുടങ്ങിയത് കാഗസ് കാ ഫൂൽ എന്ന് പറയുന്ന ഗുരുദത്തിൻ്റെ സിനിമയാണ്. പിന്നീട് മലയാളത്തിലും വന്നു ലേഖയുടെ മരണം, ഫ്ലാഷ് ബാക്ക്, മേക്കപ്പ് മാൻ, അങ്ങനെ ഒരുപാട് സിനിമകൾ വന്നു. അത് കാണാൻ ആളുകൾക്ക് വളരെ ഇഷ്ടമാണ്. അപ്പോൾ ഇതും ഇഷ്ടമായിരിക്കും. ഇത് മറ്റൊരു രീതിയിലേക്ക്, മറ്റൊരു തലത്തിലേക്ക്, ആളുകൾക്ക് മറ്റുള്ളവർക്ക് വേദന ഉണ്ടാക്കാത്ത തരത്തിൽ ഇതൊരു സിനിമാ താരങ്ങൾ എന്ന് പറയുന്ന ഒരു പടം മലയാള സിനിമയിലൊരു ചരിത്രമാകട്ടെ. അത് കണ്ട് കാണികൾ സന്തോഷിക്കട്ടെ. ഈ സിനിമയുടെ നിർമ്മാണത്തിലും പ്രദർശനത്തിലും വിതരണത്തിലും എല്ലാം വിജയം ജോൺസണും ഗിരീഷിനും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി.